പൗരസ്ത്യ കൽദായ സുറിയാനി സഭ മെത്രാപ്പൊലീത്ത മാർ അപ്രേം കാലം ചെയ്തു. നിലവിൽ ക്രൈസ്തവ ലോകത്തെ ഏറ്റവും മുതിർന്ന മെത്രാപ്പൊലീത്തയും സഭാ തലവനുമായിരുന്നു. നീണ്ട അൻപത്തിയേഴ് വർഷമാണ് അദ്ദേഹം സഭാ തലവനായിരുന്നത്. ഖബറടക്കം ജൂലൈ പത്തിന് ഉച്ചയ്ക്ക് ഒരു മണിക്ക് നടക്കും.
തൃശൂരിലെ മൂക്കൻ തറവാട്ടിൽ ദേവസിയുടെയും കൊച്ചുമറിയത്തിന്റെയും നാലാമത്തെ മകനായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത് ജൂൺ പതിമൂന്നിന് ജനിച്ച മാർ അപ്രേം ഇന്ത്യയിലെ പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ അധ്യക്ഷസ്ഥാനം ഒഴിഞ്ഞ ശേഷവും കർമ്മരംഗത്ത് സജീവമായിരുന്നു. ജോർജ് ഡേവിഡ് മൂക്കൻ എന്നായിരുന്നു ആദ്യ നാമം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്ന് ജൂൺ ഇരുപത്തിയഞ്ചിന് ഷെമ്മാശനായും പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ച് ജൂൺ പതിമൂന്നിന് കാശിശയായും മാർത്തോമാ ധർമ്മോയിൽ നിന്ന് പട്ടം സ്വീകരിച്ച് വൈദിക ശുശ്രൂഷയിൽ പ്രവേശിച്ചു. ഇരുപത്തെട്ടാം വയസ്സിൽ മാർ അപ്രേം മെത്രാപ്പോലിത്തയായപ്പോൾ അതുവരെയുള്ള ഭാരത ക്രൈസ്തവ സഭാ ചരിത്രത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ മെത്രാനായിരുന്നു. ഇംഗ്ലീഷിലും മലയാളത്തിലുമായി എഴുപതിലേറെ പുസ്തകങ്ങൾ രചിച്ചു. യാത്രാവിവരണങ്ങൾ, ജീവചരിത്രം, ആത്മകഥ, ഫലിതം, സഭാചരിത്രം എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലുള്ള പുസ്തകങ്ങൾ അദ്ദേഹം രചിച്ചിട്ടുണ്ട്. നിരവധി ക്രിസ്തീയ ഭക്തിഗാനങ്ങളുടെയും രചയിതാവാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ദൈവദശകം സുറിയാനിയിലേക്ക് പരിഭാഷപ്പെടുത്തുകയും ഷാർജയിൽ അത് വേദിയിൽ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. മാർ അപ്രേം മെത്രാപ്പോലിത്തയുടെ പൊതുദർശനം ജൂലൈ എട്ട് ഒൻപത് തീയതികളിൽ തൃശൂർ മാർത്താമറിയം വലിയ പള്ളിയിൽ നടക്കും. പത്തിന് ഉച്ചയ്ക്ക് ഒന്നിന് കുരുവിളയച്ചൻ പള്ളിയിലാണ് കബറടക്കം. Kerala Vision News, Thrissur.